നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാൻ പറ്റിയ പരിപ്പും ചേമ്പും താളും ചേർന്നിട്ടുള്ള കറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ പരിപ്പൊക്കെ നന്നായി കഴുകിയതാണ്, കഴുകിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈമലത്തെ മുറിവ് ചെറുതായിട്ട് കാണുന്നുണ്ട്, മുറിവില്ല, കംപ്ലീറ്റ് ഉണങ്ങി, ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ. ആ സ്റ്റിച്ചിട്ട ഭാഗത്ത് ജസ്റ്റ് ഒട്ടിച്ച് വെച്ചിരിക്കണമെന്ന് മാത്രം. സ്റ്റിച്ചെല്ലാം എടുത്തു. നേരത്തെ നമ്മൾ ചേമ്പ് താളിട്ട് കൊടുക്കുക കേട്ടോ. ഒരുമിച്ച് ഇട്ട് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പരിപ്പ് പെട്ടെന്ന് വേവും. ഒരു വിസിൽ അടിച്ച് രണ്ടാമത്തെ വിസിലാകുമ്പോഴേക്കും ഓഫ് ചെയ്യണം. അപ്പോൾ ചേമ്പും താളും അതിൻ്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിന് വേണ്ടി രണ്ടാമത് ഇടാൻ നിൽക്കണ്ടല്ലോ, നല്ല പെട്ടെന്ന് ചെയ്യാന്ന്. അപ്പോൾ ചേമ്പിൻ്റെ തണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ചേമ്പും താളിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നന്നായി ചീന്തിക്കളഞ്ഞ് അരിഞ്ഞ് അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ചുണ്ടായിക്കോട്ടെ. മുളക് പൊടി ഇടാം. സിമ്പിൾ കറി എന്ന് പറഞ്ഞാൽ സിമ്പിൾ. പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ വെക്കണ കറി ഒരു പ്രത്യേകതയൊന്നും ഇല്ലാത്തൊരു കറി. പക്ഷെ ഇപ്പം നല്ലതാണ് നമുക്ക്. കർക്കിടക മാസമല്ലേ. കല്ലുപ്പിട്ട് കൊടുത്തു. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ശകലം കൂടി വെള്ളം ഒഴിക്കാം, ചൂടുവെള്ളമാണ്. ഇതവിടെ ഇരുന്ന് ഒരു രണ്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ തുറക്കാം. നമുക്ക് പരിപ്പിലേക്ക് വേണ്ടിയിട്ടൊരു അരപ്പുണ്ടാക്കാം. ചേമ്പും താളും പരിപ്പും ചേർന്ന കറിയിലേക്കുള്ള ഒരു അരപ്പാണ് കേട്ടത്. മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം ഇട്ടിട്ടുണ്ട്. ജീരകമൊന്നും ചേർക്കില്ല കേട്ടോ നമ്മൾ. നമുക്ക് ജീരകം ചേർക്കണത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചേർക്കാറില്ല പരിപ്പ് ചേർത്ത കറികളിൽ. ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. ഇതായി നോക്കട്ടെ, വെന്തോ? അത് വെന്തില്ലേ? ആ വെന്തിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. അങ്ങനെ വെന്ത് കലങ്ങിയിട്ടില്ല എന്നുള്ളൂ കേട്ടോ. വെന്തിട്ടുണ്ട്. വെന്ത് പരിപ്പ് വെന്ത് വട്ടം വീശാന്നൊക്കെ പറയില്ലേ, അതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. ഇത് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് ഒഴിച്ചിട്ട് നോക്കാം, പുളി കൂടണ്ട. ചേമ്പുന്താടായി കാരണം എന്തായാലും പുളി ചേർക്കണമല്ലോ. പുളി നോക്കി നോക്കട്ടെ, ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കട്ടെ. പുളിയുണ്ട്, നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പും പുളിയും ഒക്കെ നന്നായി തിളച്ച് വരട്ടെ. നമ്മൾ തിളയ്ക്കുമ്പോഴേക്കും കടുക് വറക്കാറില്ല, നല്ല തിളച്ചിട്ട് ഞാൻ കടുക് വറക്കുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായി തിളയ്ക്കട്ടെ. ഉപ്പ് ഇത്തിരി കുറവുണ്ട്, ഉപ്പ് ചേർക്കാം. കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വറവിടാം. ഇറക്കി വെക്കട്ടെ. ചട്ടി വെച്ചിട്ടുണ്ട്, ചൂടായി വരട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം. രണ്ട് ഉണക്കമുളക്, രണ്ട് കറിവേപ്പില, നമ്മുടെ കറിയിലേക്ക് കറി റെഡിയായി. ഇരിക്കട്ടെ. നമുക്ക് അതിലേക്കൊരു ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ അതിനൊരു ബീറ്റ്റൂട്ട് നന്നാ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കാനാണ്. അതിലേക്ക് ഒരു സ്പൂൺ ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് വേവിച്ച ബീറ്റ്റൂട്ടാണ്. ബീറ്റ്റൂട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം.
കുനുകുനാന്നൊന്നും ആയിട്ടില്ല, കുറച്ചും കൂടി ചെറുതാക്കി അരിഞ്ഞാൽ നല്ലതാ. രാവിലത്തെ തിക്കും തിരക്കിൽ നമുക്ക് അങ്ങനെ കരിയാൻ നേരം ഉണ്ടാവില്ലല്ലോ. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് ഉപ്പേരി റെഡിയായി. സിമ്പിളായിട്ടുള്ളൊരു കറിയും ഉപ്പേരി, ഒരു പപ്പടം വറുത്താൽ സെറ്റായി.